പ്രതീക്ഷയുണ്ട് ഈ പ്രാവശ്യം എന്തായാലും ഒരു മാറ്റം ഒരാവശ്യമാണല്ലോ. അപ്പം ജനങ്ങളും പറയുന്നത് മാറ്റം വേണമെന്ന് തന്നെ.
വേദികളിൽ നിറഞ്ഞാടിയ നർത്തകി, വേദികളിൽ ആവേശം കൊള്ളിച്ച പാട്ടുകാരി, ഇപ്പോഴിതാ വോട്ട് തേടി ഇറങ്ങുന്ന സ്ഥാനാർത്ഥിയാണ്. മറ്റാരുമല്ല, kozhikode കോർപ്പറേഷൻ തിരുത്തിയാട് ഡിവിഷൻ, കേരള വിഷനെ സംബന്ധിച്ച് കേരള വിഷൻ ന്യൂസിൻ്റെ kozhikode ബ്യൂറോ ഓഫീസ് നിൽക്കുന്ന ഡിവിഷൻ. ആ ഡിവിഷനിലെ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജിഷ ശബരീഷാണ്. ജിഷ ശബരീഷിൻ്റെ ഒരു പ്രത്യേകത എടുത്തു പറയുമ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ. ഇപ്പോൾ ഈ വാർഡിലെ വിജയസാധ്യതകൾ എന്ത്, മറ്റു കാര്യങ്ങൾ എന്ത് തുടങ്ങിയവ പങ്കുവയ്ക്കാൻ jishashabreesh കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. തിരുത്തിയാട് ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. CPM-ൻ്റെ ഒരു കുത്തക പോലെ നിലനിർത്തുന്നൊരു വാർഡാണ്. അവിടെ എങ്ങനെയാണ് വലിയ പ്രതീക്ഷകൾ?
പ്രതീക്ഷയുണ്ട് ഈ പ്രാവശ്യം എന്തായാലും ഒരു മാറ്റം ഒരാവശ്യമാണല്ലോ. അപ്പം ജനങ്ങളും പറയുന്നത് മാറ്റം വേണമെന്ന് തന്നെ.
മുൻ മേയർ TP ദാസൻ്റെയൊക്കെ മകളാണ് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പ്രത്യേകിച്ച് TP ദാസൻ എന്ന് പറയുമ്പോൾ കോഴിക്കോടിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ആളൊക്കെയാണ്.
അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇപ്പം എല്ലാവരും ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു പൊതുവെയുള്ള അന്തരീക്ഷം അറിയാലോ. നമ്മളെ വാർഡിലായാലും വികസനമൊന്നും നല്ലോണം വന്നിട്ടൊന്നുമില്ല. റോഡിലെ കാര്യമായാലും മറ്റ് ഡ്രൈനേജിൻ്റെ സിസ്റ്റം ആണെങ്കിലും ഒന്നും പ്രോപ്പറായിട്ടൊന്നുമല്ല ഇപ്പോൾ നടക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ വികസനത്തിന് വേണ്ടി മാറ്റത്തിന് വോട്ട് ചെയ്യുന്നതാണ്.
തീർച്ചയായും എന്തായാലും മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യും.
അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. സ്വാഭാവികമായിട്ടും ജിഷ എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് നാട്ടുകാരിയാണ് അവിടെ, അതിനപ്പുറത്തേക്ക് നർത്തകിയാണ്, ഗായികയാണ്.
ആ, ചെറുതായിട്ടൊക്കെ പാടും. അതെ അതെ, ആ കുറച്ച് കാലമായി പഠിക്കുന്നത്.
നർത്തകിയാണ്. എത്ര വർഷമായി നൃത്തം പഠിക്കുന്നു?
ചെറുപ്പത്തിൽ പഠിച്ച ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഭജൻസൊക്കെ പാടുന്ന ആളാണ്.
അതെ, ഭജന പാടാറുണ്ട്.
ഉണ്ട്.
ഓ, ഞങ്ങൾക്ക് രാഗമാലിക എന്ന് പറഞ്ഞിട്ടൊരു ഭജന ഗ്രൂപ്പ് തന്നെ ഉണ്ട്.
ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള കുറേ വോട്ടുകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും ഉണ്ടാവും.
ഈ കലാകാരൻ
അവരൊക്കെ നല്ല സപ്പോർട്ടാണ് എനിക്ക്.
ആണ്.
ആ, അതെ.
ഇത്തവണ കൂടുതലായിട്ട് കലാകാരന്മാരൊക്കെ മത്സരരംഗത്തിറങ്ങുന്നു. സാധാരണ നമ്മൾ കണ്ട രാഷ്ട്രീയ മുഖങ്ങൾക്കപ്പുറത്തേക്കാണ് അവർ ഈ ഒരു മത്സരരംഗത്തേക്ക് വരുന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അത് ഞാൻ കലാകാരൻ എന്നുള്ള ഉപരി ഞാൻ ആ ചെറുപ്പത്തിലെ ബാലഗോകുലം ഇതിലൊക്കെ എൻ്റെ അച്ഛനൊരു സംഘപ്രവർത്തകനാണ്. ഫാമിലി മൊത്തം അങ്ങനെയാണ്. അതുകൂടെ ഉണ്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ വരാനുള്ള കാരണം. അതെ,
എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം പാട്ടുകൾ പാടുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും പാട്ട് ഗായിക ആയതുകൊണ്ട് മാത്രമാണ്.
പാട്ട് പാടാൻ. കാതോരമാരോ മൂളുന്നൊരീണം ശ്രീരാഗമായൻ ഉള്ളിനുള്ളിലെന്നും ഇന്നും വരമേകും. മതിയോ?
മതി മതി, നന്നായിട്ടുണ്ട്. എന്തായാലും മനോഹരമായ പാട്ട് പോലെ തന്നെ മനോഹരമായിട്ടായിരിക്കട്ടെ ഈ തെരഞ്ഞെടുപ്പ് അനുഭവം എന്ന് മാത്രം പറയുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.
ശ്രീരാഗമായൻ.